നമസ്കാരം, എൻ്റെ പേര് പത്മനാഭൻ. ബിഗ് ബോസ് മലയാളം സീസൺ സെവനിലെ കണ്ടസ്റ്റൻ്റായ ലക്ഷ്മി ഹരികൃഷ്ണൻ ഒക്കെ വേദ ലക്ഷ്മിയുടെ ഹസ്ബൻഡാണ് ഞാൻ. ഇപ്പോൾ അവിടെ ഫാമിലി റൗണ്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കാനായിട്ട് എൻ്റെ ഫാമിലി, അതായത് എൻ്റെ കുട്ടിയും എൻ്റെ മദർ ഇൻ ലോയും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇഷ്യൂ റൈസായെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ നൽകാൻ കൂടിയാണ് ഈ വീഡിയോ. ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ യാതൊരു തരത്തിലുള്ള ഡിവോഴ്സ് പെറ്റീഷനും ഒന്നും ഫയൽ ചെയ്യപ്പെട്ടിട്ടുമില്ല. എൻ്റെ കുട്ടി അവിടെ എത്തിയത് എൻ്റെ പൂർണ്ണമായ ബോധ്യത്തോടെയും എൻ്റെ അറിവോടെയും കൂടെ തന്നെയാണ്. അതുകൊണ്ട് എനിക്കതിനകത്ത് യാതൊരു എതിർപ്പുമുള്ളതല്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അലിഗേഷൻസും റൂമേഴ്സുമാണ് അവിടെ വന്നിട്ടുള്ളത്. അതൊരിക്കലും കണക്കിലെടുക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ലക്ഷ്മിക്ക് എല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടാവട്ടെ. അവിടെ ലക്ഷ്മിക്ക് കിട്ടേണ്ട സപ്പോർട്ടുകളും സൗകര്യങ്ങളും കിട്ടട്ടെ. ആ കുട്ടീനെ കാണാനുള്ള റൈറ്റ്സ് ഉണ്ട്. അതുകൊണ്ട് അവിടെ കുട്ടീനെ പെർമിറ്റ് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു തര തരത്തിലുമുള്ള എതിർപ്പുകളോ ഒന്നുമില്ല. എല്ലാം എൻ്റെ അറിവോടുകൂടി തന്നെയാണ്. ഞാനിപ്പോൾ യു കെയിലായതുകൊണ്ടാണ് എനിക്ക് അവിടെ എത്താൻ സാധിക്കാത്തത്. അതുകൊണ്ടാണ് മദർ ഇൻ ലോയും കുട്ടിയും മാത്രമേ അവിടെ എത്തിയിട്ടുള്ളത്. സോ ഹോപ്പ്ഫുള്ളി അത് വേറെ ഇഷ്യൂസൊന്നും ഉണ്ടാവത്തില്ല എന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊരു ക്ലാരിറ്റി ആണെന്നും ക്ലാരിഫിക്കേഷൻ ആണെന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.
എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ലൈവിൽ ഇന്ന് ഫാമിലി വന്നത് നിവിന്റെയും ഒനീലിന്റെയും ലക്ഷ്മിയുടെയാണ്. അത് ലക്ഷ്മിയുടെ മകനെ കൊണ്ടുവന്നിരുന്നു. പക്ഷെ ബിഗ് ബോസ് കേറ്റിയില്ല എന്ന് പറഞ്ഞുള്ള ഒരു വിവാദത്തിന് ലക്ഷ്മിയുടെ ഹസ്ബൻഡ് പറയുന്ന ഒരു മറുപടിയാണ് നിങ്ങൾ ഈ കേട്ടത്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് ഇന്നിപ്പോ അദ്ദേഹം പറയുന്നതിനെക്കാട്ടുപരി ഉപരി ജനം മുഴുവൻ ശ്രദ്ധിച്ച ഒരു കാര്യം അങ്ങേര് കണ്ണ് ചിമ്മുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും ശ്രദ്ധിച്ച കാര്യം. എന്നാലും ഒരു നല്ല ഹസ്ബൻഡ്, എന്തിനാണാവോ അവർ ഡിവോഴ്സ് ആയത് എന്ന് നമുക്കറിയത്തില്ല. ഏതായാലും അത് പിന്നെ ഞാൻ പറയുമ്പോൾ ഒരു കാര്യം എടുത്തു പറയണം. എനിക്കിതൊരു ജലദോഷമായതുകൊണ്ട് ഞാൻ ഉച്ച കഴിഞ്ഞ് ഈ ഫാമിലിയുടെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ ഇപ്പോഴാണ് ലൈവ് വെച്ച് നോക്കുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പോൾ അവർക്ക് ടാസ്ക് കൊടുത്തിരിക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിൽ മകൻ വന്ന് പോയോ എന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഒരു ഗ്യാപ്പിൽ ഞാൻ ലൈവ് ഇട്ടിട്ട് ലൈവ് കണ്ടിട്ടില്ല. മകൻ വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഏതായാലും ഇല്ലെന്ന് തോന്നുന്നു. ഇതിന്റെ പുറത്ത് ഇനി എന്ത് കണ്ടന്റ് ആണോ ഉദ്ദേശിക്കുന്നത്, എന്തിനാണോ മകനെ കയറ്റാതിരുന്നത് എന്ന് മകൻ വന്നു എന്നാണ് പറയുന്നത്. കയറ്റാതിരുന്നത് എന്തിനാണോ? ഇനി ഒരു കണ്ടന്റും ഇല്ലാത്ത ലക്ഷ്മിക്ക് ഒരു കണ്ടന്റ് കൊടുക്കാൻ വേണ്ടി ബിഗ് ബോസ് ഉണ്ടാക്കി കൊണ്ടുവരുന്നതാണോ എന്നറിയില്ല. ബിഗ് ബോസ് എന്തൊക്കെയോ അണിയറ നീക്കങ്ങളുണ്ട്. കാരണം ഈ അമ്പതാം ദിവസം ഈ ഫാമിലി റൗണ്ട് വെച്ചതിന്റെ പിന്നിൽ എന്തൊക്കെയോ ഉണ്ട്. കാരണം ഫാമിലി റൗണ്ട് വരുമ്പോൾ എന്താണെങ്കിലും എല്ലാം പുറത്തു എന്ന് പറയും. പിന്നെ പ്രത്യേകിച്ച് ഇന്ന് വന്ന ഒരു മോട്ടിവേഷൻ ആയിട്ടും അതായിട്ടും ഇതായിട്ടും എല്ലാം കൊടുത്ത എല്ലാം പുറത്തുള്ള വിവരങ്ങളൊക്കെ തന്നെയാണ്. ബിഗ് ബോസ് അങ്ങനെ അതിനെ വാൺ ചെയ്തൊന്നുമില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തെ വിവരം പറയില്ലെന്ന് പറയുന്നേ ഉള്ളൂ. പൊന്നിയിലിന്റെ അമ്മയാണ് വളരെയധികം സംസാരിക്കുന്നത്. അന്ന് ലാലേട്ടൻ വിളിച്ചപ്പോൾ തന്നെ അവര് നിർത്താതെ സംസാരിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അവരതുപോലെ തന്നെ വന്നിട്ട് എല്ലാവരും നല്ല, എല്ലാവരും വിന്നറാകാൻ അർഹതയുള്ളവരാ, എല്ലാവരും ജയിക്കട്ടെന്നും പറഞ്ഞിങ്ങനെ എല്ലാവരെയും മോട്ടിവേറ്റ് ചെയ്ത് നടക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ അവരവിടെ ഒരു തെറ്റ് പറഞ്ഞു. ആ തെറ്റെന്താന്ന് ചോദിച്ചാൽ ലക്ഷ്മിയായിട്ടുള്ള പ്രശ്നം, ഒണിയിലിന്റെ പ്രശ്നത്തിന് ലക്ഷ്മി മാപ്പ് പറഞ്ഞു കഴിഞ്ഞു, അതവിടെ കഴിഞ്ഞു. അതിന്റെ പുറത്ത് പറയുന്നതിന് വരെ അവരുടെ വായിൽ നിന്ന് വീണ വാചകം എന്ന് വെച്ചാൽ അത് നമുക്ക് പുറത്ത് വെച്ച് തീരുമാനിക്കാമെന്ന്, അല്ല പുറത്ത് വെച്ച് ചർച്ച ചെയ്യാമെന്ന്. അതൊക്കെ ഇനി എപ്പിസോഡിൽ കാണിക്കുമെന്ന് എനിക്കറിയില്ല. എന്നിട്ട് അവരിപ്പോ പുറത്തിറങ്ങിയിട്ട് പറയുന്നത് എന്താണെന്ന് കേട്ട് നോക്കി.
ആക്കിയില്ല. അവനായതുകൊണ്ട് അത് രക്ഷ, അവ അവനൊരു അഡ്വക്കേറ്റ് ആയതുകൊണ്ട് അവനതെങ്ങനെ അത് വിസ്റ്റാൻഡ് ചെയ്യാൻ പറ്റും. അവനത് നിന്ന് എനിക്കിന്ന് അതിന് ഞങ്ങൾ ഹാറ്റ്സ് ഓഫ് ചെയ്തു. പിന്നെ mohanlal sir എന്നെ വിളിച്ചു. അതൊക്കെ നമ്മളുടെ ഒരു ഭാഗ്യമല്ലേ.
വിളിച്ചോ? അമ്മേനെ വിളിച്ചോ?
ആ, നിങ്ങള് ലൈവ് കണ്ടില്ല?
ആ, ലൈവില്.
വിളിച്ചപ്പോഴാണ് അവൻ സമാധാനമായിട്ട് അവൻ പറഞ്ഞല്ലോ ലക്ഷ്മിയോട്, ഒരാണുങ്ങൾക്ക് ഈ ഗതി വരാൻ പാടില്ല. മാപ്പ് പറയിപ്പിച്ചു ലക്ഷ്മിയെ കൊണ്ട്. ലക്ഷ്മി ഭർത്താവിനോട് ഡിവോഴ്സ് ആയിട്ട് ഭർത്താവിനോട് ഒരു സോറി പോലും പറയാത്ത സ്ത്രീയാണ്.
Thank you.
അപ്പൊ
Lakshmi ചെയ്തത് എന്താ തെറ്റ് തന്നെയല്ലേ?
അത് കഴിഞ്ഞ് ഫാസ്റ്റ്. എന്തായാലും എന്തായാലും അതൊക്കെ കഴിഞ്ഞിട്ട്.
അവരിപ്പോ പുറത്തിറങ്ങിയിട്ട് സംസാരിക്കുന്നത് എന്താണ്? ലക്ഷ്മി ഡിവോഴ്സ് ആയപ്പോൾ ഡിവോഴ്സ് ആയപ്പോഴെന്ന് പറയുന്നു, മറ്റേ ആള് പറയുന്നു ഡിവോഴ്സ് നടക്കുന്നേ ഉള്ളെന്ന്. ഇനി എന്തേലും ആട്ടെ, ഡിവോഴ്സ് ആയപ്പോൾ പോലും സ്വന്തം ഭർത്താവിനോട് പോലും ഒരു സോറി പറയാത്ത ലക്ഷ്മിയെ കൊണ്ട് എൻ്റെ മോൻ സോറി പറയിപ്പിച്ചു. അത് അവരുടെ ഒരു വിജയമായിട്ട് അവരെടുത്തിട്ടുണ്ട്. എന്നാൽ അവിടെയുള്ളവരോടെല്ലാം പറഞ്ഞു കഴിഞ്ഞ് പോന്നെന്നും പറയുന്നു. എന്തൊക്കെയോ ഒരു ഗ്രാമർ മിസ്റ്റേക്ക് ഉണ്ട്, ഒന്നും യോജിക്കുന്നില്ല അങ്ങോട്ട്. പിന്നെ ഞാൻ ചോദിക്കട്ടെ, ഡിവോഴ്സ് ആകുന്ന രണ്ടു കൂട്ടർക്കും ഒത്തുപോകാൻ പറ്റുന്നില്ല എന്ന് കാണുമ്പോഴാണ് ഒരു സൈഡ്. ഇനി ഒരു സൈഡ് ഒരു പങ്കാളിയുടെ പുറത്ത് എന്തെങ്കിലും തെറ്റ കണ്ടുപിടി മറ്റേ മറ്റ് ഭാര്യയുടെ പുറത്ത് എന്തെങ്കിലും തെറ്റ് ഭർത്താവ് കണ്ടുപിടിച്ചതിന്റെ പേര് ഡിവോഴ്സ് ആകുമ്പോൾ ഭാര്യ വേണേ ഒരു സോറി പറയാം. ഇവിടെ ലക്ഷ്മി എന്തിന് സോറി പറയുന്നു എന്ന് എനിക്ക് മനസ്സിലായില്ല. ലക്ഷ്മിയുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടായിട്ടാണോ? അവിടെ ഉണ്ടൊരു ഗ്രാമർ മിസ്റ്റേക്ക്, എന്താണെന്നറിയില്ല. എനിക്കിപ്പോ കണ്ടിട്ട് ചിരിയാ വരുന്നത്. എന്താന്ന് വെച്ചാൽ ഇപ്പൊ സോഷ്യൽ മീഡിയ നടന്നു പോകുന്ന ഒരു കാര്യമുണ്ട്. ആ കണ്ണുണ്ടല്ലോ, മൂന്നാം കണ്ണ്, അത് ബ്ലാക്ക് മാജിക് ആണ്. ബിഗ് ബോസ് അത് എല്ലാ വർഷവും വന്നു കയറുന്ന ഒരു സംഭവമാണ്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എന്തൊക്കെയോ ഒരു ബ്ലാക്ക് മാജിക് ഉണ്ട്. അതുകൊണ്ടാണ് വളരെ ആത്മസംയമനം പാലിച്ചുകൊണ്ടിരുന്ന അനീഷ് പോലും ആ മറ്റേ ടാസ്ക് ഉണ്ടല്ലോ, കുപ്പി ടാസ്ക്, അത് മൊത്തം വലിച്ചെറിയുകയും ചവിട്ടുകയും ഒക്കെ ചെയ്ത് അനീഷിന്റെ പോലും നിയന്ത്രണം പോയി. അവിടെ പോകുന്നവർക്കെല്ലാം അറിയാമെന്ന് പറഞ്ഞ് ശാരികയുടെ എന്തോ ഒരു ഇന്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. ആ അങ്ങനെ പറയുന്നത് ശരിക്കും അതാണോ എന്ന് എനിക്ക് തോന്നുന്നത്. എന്താ കാര്യം എന്നറിയാം? എന്റെ പൊന്നോ, ഇന്ന് പിന്നെ ലക്ഷ്മിയുടെ അമ്മ ടീച്ചറാ അവര്. ഏ ലാലേട്ടന്റെ വലിയ വലിയ ആരാധികയാണ്. ലാലേട്ടന്റെ തലയ്ക്കുറ്റും എന്തോ ഓറയുണ്ടെന്നോ എന്ത് തേങ്ങ എന്തൊക്കെയോ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഏത് സിനിമയും അവര് ലാലേട്ടന്റെ സെക്കൻഡ് ഷോയും എല്ലാം കാണും. അത് ലക്ഷ്മി അന്നൊരിക്കൽ പറഞ്ഞില്ലേ, ഏതോ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ അമ്മയും അച്ഛനോട് സിനിമയ്ക്ക് പോയെന്ന്. അങ്ങനെയൊക്കെ ലാലേട്ടനെ എല്ലാം പുകഴ്ത്തി കഴിഞ്ഞു. ഓക്കെ, അമ്പലപ്പുഴ പാൽപ്പായസം നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ, അമ്പലപ്പുഴ ക്ഷേത്രം കേരളത്തിലെ ഫേമസ് ആയ ക്ഷേത്രമാണ്, അവിടെയാണ് വീട്. അപ്പൊ അവിടെ വരുന്നവര് ഉം എല്ലാരും വീട്ടിൽ വരണം, ആദില നൂറയൊക്കെ വരണം. ഇനി ആദില നൂറ വരണം എന്ന് പറയുന്നിടം വരെ ഒരു കുഴപ്പമില്ലായിരുന്നേ. വീട്ടിൽ കയറ്റിയ പോലെ ലക്ഷ്മി വീട്ടിൽ കയറ്റില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറ്റും, ലക്ഷ്മിയുടെ സ്വഭാവമല്ല. ഇനി അഥവാ അവൾ അങ്ങനെ പറഞ്ഞ അത് ആ സമയത്ത് പറഞ്ഞു പോയെന്നേ ഉള്ളൂ, ഇനി മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോകുന്നില്ല. അങ്ങനെയൊക്കെയാന്ന് ഓർക്കാം. അതിന് പകരം പറഞ്ഞു വെച്ചെന്നാ അറിയാം, നിങ്ങളെല്ലാവരും വീട്ടിൽ വരണം, ഇനി നിങ്ങളെ ഇവള് വീട്ടിൽ കയറ്റിയില്ലേ നിങ്ങൾ സിറ്റ് ഔട്ട് ഇരുന്നാൽ മതി. ഞാൻ ചോദിക്കട്ടെ, ഈ ആദില നൂറ നമ്മൾക്ക് അവരെ ലെസ്ബിയൻ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വിമർശിക്കാറുണ്ട്, അവരെ കുറ്റം കണ്ടെത്താറുണ്ട്, ഇതെല്ലാം ഉണ്ട്. ആദില നൂറ നല്ല കുടുംബത്തിൽ ജനിച്ച പിള്ളേർ തന്നെയാ, അതൊരു സൈഡിൽ നമ്മൾ ഓർക്കണം. അവര് ലെസ്ബിയനായി അതവരുടെ നമുക്ക് യോജിക്കാത്ത കാര്യം. എന്നാലും അവർ തറവാട്ടിൽ പിറന്ന പിള്ളേർ, അവർ ആ സംസ്കാരം അവിടെ കാണിച്ചിട്ടുണ്ട്.
അതിലെ വലിയ സംസ്കാരമൊന്നും കാണിച്ചില്ല, വെറും വൃത്തികെട്ട വാക്കൊക്കെ അവിടെ പറഞ്ഞു പോയി. നൂറ നല്ല റിച്ച് ഫാമിലിയാണ്, സ്റ്റാൻഡേർഡും ഉണ്ട് എന്നാണ് നമ്മൾ അറിഞ്ഞത്. ഈ പിള്ളേർക്കിപ്പം ഒരു ലക്ഷ്മി വീട്ടിൽ കയറ്റാത്ത ലക്ഷ്മിയുടെ വീടിന്റെ ആ സിറ്റൗട്ടിൽ പോയിരുന്ന് യാചകരെ പോലെ ഇരിക്കേണ്ട ഒരു അവസ്ഥ എന്താ? അതെന്താ ടീച്ചർ ആലോചിക്കാത്ത? എന്തിന് എന്തിന് അതൊന്ന് ആലോചിച്ച്, എന്ത് കാര്യത്തിന്? അവര് നല്ല നല്ല ഫ്ലാറ്റിൽ താമസിക്കുന്നു, നല്ലപോലെ ജോലിയെടുത്ത് പണം ഉണ്ടാക്കുന്നു, അവരെ അടിച്ചു പൊളിച്ച്, നമ്മൾ അവരുടെ ലൈവും വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആ പിള്ളേർ നല്ല അടിച്ചു പൊളിച്ച് ജീവിച്ചു പോകുന്ന പിള്ളേർ എന്തിനു മറ്റുള്ള ഒരാളുടെ വീട്ടിൽ പോയി യാചകരെ പോലെ സിറ്റൗട്ടിൽ കിടക്കണം? അതിന്റെ ആവശ്യമുണ്ടോ ആ പിള്ളേർക്ക്? ഒന്നുമല്ലേലും ബിഗ് ബോസിൽ ഇപ്പൊ നിന്നിട്ട് ഇറങ്ങുമ്പോ ആ പിള്ളേരുടെ കയ്യിൽ എന്തോരം പണം ഉണ്ടാവും. വേണമെങ്കിൽ ഒരു വീട് മേടിച്ച് താമസിക്കാലോ, അതിനുള്ള പണമില്ലേ? എന്തിനാണ് ലക്ഷ്മി വീട്ടിൽ കയറ്റിയാലാത്ത ലക്ഷ്മിയുടെ സിറ്റൗട്ടിൽ ഇറങ്ങാൻ പോകുന്നത്? ഈ പറയുന്ന വാക്കുകൾ എനിക്ക് അങ്ങനെയാ തോന്നിയത്. അതല്ലേ അവരത് വേറെ എങ്ങനെയും രീതി പറയണം. ഇവള് വീട്ടിൽ കയറ്റിയില്ലെന്ന് പറഞ്ഞാലും മക്കളെ നിങ്ങൾക്ക് വീട്ടിൽ ഞങ്ങളുടെ വീട്ടിലോട്ട് എപ്പോഴും സ്വാഗതമുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട, ഇവള് പറയുന്ന നോക്കണ്ട, എൻ്റെ വീട്ടിലെ കാര്യം ഞാനാ തീരുമാനിക്കുന്നത്, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയാം. ഇനി ഇതൊന്നുമില്ലെങ്കിൽ എല്ലാവരും വീട്ടിൽ വരണം എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് അവസാനിപ്പിക്കാം. ആദില നൂറായെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അവിടെ അതങ്ങ് വിടാം എന്നുള്ളതാണ്. പിന്നെ ആദ്യ ലക്ഷ്മിയെ ഉപദേശിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ചിന്താഗതി മാറ്റണം, നിന്റെ മോൻ വളരുന്നു വരുന്ന എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട്. പക്ഷേ അപ്പൊ അങ്ങനെ രണ്ട് മിസ്റ്റേക്കാണ് ഇന്ന് ഫാമിലി റൗണ്ടിൽ വന്നത് കണ്ടത്. അതായത് ഒണിയിലിന്റെ കേസ് കെട്ടിൽ ഒണിയിലിന്റെ അമ്മ പുറത്ത് വെച്ച് സംസാരിക്കുക എന്ന് പറയുന്നത്. ഈ പുറത്ത് വെച്ച് ഇനി എന്ത്, അവിടെ മാപ്പ് പറഞ്ഞു കഴിഞ്ഞ വിഷയം ഇനി എന്തും കൂടെ പുറകേ നടന്ന് മാപ്പ് പറഞ്ഞു ഒണിയിലിനോട് ലക്ഷ്മി, ഇനി എന്ത്, അത് ഇനി പുറത്തോട്ട് നീട്ടണമെന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് എന്താണ് ബിഗ് ബോസിനുള്ളിൽ കയറുമ്പം അറിയാതെ സംഭവിക്കുന്നതാണോ? പിന്നെ ഇതൊന്നും ബാധിക്കാതെ, ബിഗ് ബോസിന്റെ ബ്ലാക്ക് മാജിക് ഒന്നും ബാധിക്കാതെ ബിഗ് ബോസിനെയും കടത്തിവെട്ടി പ്രേക്ഷകരെയും കടത്തിവെട്ടി അവിടെ ഇരിക്കുന്ന മത്സ മത്സരാർത്ഥികളെ കയ്യിലെടുത്ത് അടിച്ചു പൊളിച്ചു പോയ ഒരു ഫാമിലി ഉണ്ട്. അതാരാന്നറിയാവോ? ആര്യന്റെ ഫാമിലി. ഇന്നലെ അവർ വന്നപ്പോഴേ കണ്ടിരുന്ന പ്രേക്ഷകർക്ക് പോലും ഒരു പോസിറ്റീവ് എനർജി. ഓഹോ, അതിൻ്റെ ഒരു കാര്യം നിങ്ങൾ അറിയണം. അവരിങ്ങോട്ട് വാതിൽ കടന്നു വരുമ്പോഴേ അവരുടെ മോനെ പറ്റി ഏറ്റവും അനാവശ്യം പറഞ്ഞ വ്യക്തിയാണ് മുന്നിൽ നിൽക്കുന്നത്. ആര്? അനുമോള്. അനുമോളെ രണ്ട് കൈയും നീട്ടി നീ എന്റേതല്ലേ വാവേന്ന് വിളിക്കുന്ന പോലെ ഓടി ഇങ്ങനെ കൈ പിടിച്ചിട്ട് കെട്ടിപ്പിടിച്ചു. ഓ, ഭയങ്കര സ്നേഹം. അത് കഴിഞ്ഞ് ചേട്ടനാണേലും അനുമോളോട് അത്രയും സ്നേഹം. ഇനി പുറത്തിറങ്ങിയിട്ടോ അനുമോളെ പുകഴ്ത്തിയ ഒരു പരുവാക്കി ചേട്ടനും അമ്മയും കൂടെ കൂടി. അനുമോളുടെ വോട്ട് കിട്ടാൻ, അനുമോളുടെ ഫാൻസിന്റെ വോട്ട് കിട്ടാനാന്നൊക്കെ പറയുന്നു. ഇനി അത് നമ്പരായിരിക്കും. അവരവരുടെ മകന്റെ വിജയമൊക്കെ തന്നെയാണ് നോക്കുന്നത്, വേറൊന്നുമല്ല. അതുപോലെ തന്നെ അവരിന്നലെ അവിടെ ചെന്നിട്ട് എന്താ പറഞ്ഞേ? ലാലേട്ടൻ ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമെന്ന് ലാലേട്ടൻ പറഞ്ഞില്ലേ? ഏകദേശം ഇവര് ആര്യന്റെ അമ്മ സംസാരിച്ചത് അതുപോലെ. അതായത് നിങ്ങളെ രണ്ടുപേരെയും ഞാൻ ദത്തെടുത്തിരിക്കുന്നു, ഇനി നിങ്ങൾക്ക് അമ്മയില്ല എന്നൊരു വാക്ക് നിങ്ങൾ പറയരുത്, നിങ്ങളുടെ അമ്മ ഞാനാണ്. പിന്നെ മറ്റുള്ള പെമ്പിള്ളാരെ എല്ലാം മക്കളായിട്ടാ കരുതുന്നത്, എല്ലാവരും വരണമെന്നൊക്കെ പറഞ്ഞു. രണ്ടാമത് പറഞ്ഞപ്പോഴേ ജിസേലിന് മകളല്ലേ മകളല്ലേ എന്ന് പറഞ്ഞ് ആര്യം നടന്നപ്പോഴേ അവിടെ കറക്റ്റ് മറുപടി കൊടുത്തു. എന്നാൽ വെറുപ്പിച്ചില്ല. അതാണ് ജിസേലിന്റെ അമ്മ വെറുപ്പിച്ച് പണ്ടാര വടക്കി, ബോധമില്ലാതെ ജിസേലിന്റെ അമ്മ അയ്യോ, ആര്യനെ അവോയ്ഡ് ചെയ്ത് വെറുപ്പിച്ച് നമുക്ക് തന്നെ കണ്ടാ ദേഷ്യം വരുന്നാൽ ഒരു മണിക്കൂർ ആര്യനെ പോസ്റ്റ് ആക്കിയിട്ട് ഇങ്ങനെ പോലും ഒന്നും നോക്കാതിരുന്ന് മൈൻഡ് ചെയ്തില്ല. അതേ സമയത്ത് ദേഷ്യമുള്ള ഉള്ളിലുണ്ട്, എന്നാ അത് ഇഷ്ടക്കേടുണ്ട്, എന്നാ അത് പ്രകടിപ്പിച്ചത് വളരെ മാന്യമായ രീതിക്ക്. ജിസേലിനെ ഞാൻ മോളായിട്ട് മകളായിട്ടൊന്നും കണ്ടിട്ടില്ല, ഒരു ഫ്രണ്ടായിട്ട് കരുതിയിട്ടുണ്ട്. അപ്പോഴവിടെ അവോയ്ഡ് ചെയ്ത് വിട്ടില്ല കേട്ടോ. ഫ്രണ്ടായിട്ട് കരുതിയിട്ടുണ്ട്, വരണം എന്നുള്ള രീതി തന്നെ പറഞ്ഞു. ശരിക്ക് നല്ല ബ്രെയിൻ ഉപയോഗിച്ച് കളിച്ചതും എടുത്തതും ജനങ്ങളെ കയ്യിലെടുത്തതും ബിഗ് ബോസിനെ പറ്റിക്കുന്ന പോലെ പറ്റിച്ചതും അവിടുത്തെ മത്സരാർത്ഥികളെ എല്ലാം കയ്യിലെടുത്തത് ആര്യന്റെ പേരൻസ് ആണ്. അത് അവരുടെ റിയൽ ക്യാരക്ടറാണ് എന്നൊന്നും പറയാൻ പറ്റത്തുമില്ല കേട്ടോ. അവരവരുടെ അങ്ങേയറ്റത്തെ മര്യാദയാണ് അവിടെ കാണിച്ചതും എടുത്തതും എല്ലാം. അനുമോളെയാണ് അവർ കൂടുതലും പൊക്കി പിടിച്ചത്. അത് തന്നെ അവരുടെ ഗെയിമാണ്. ശരിക്കും അവിടെ നിൽക്കുന്ന മത്സരാർത്ഥികളെക്കാട്ടും നല്ല ഗെയിമാണ് ഇവര് കളിച്ചത്, ആര്യന്റെ അമ്മയും ചേട്ടനും കളിച്ചത് എന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് അവരുടെ ഗെയിമായിട്ടാണ് തോന്നിയത്. ഇനിയിപ്പോൾ അല്ലാത്തവരും കാണും കേട്ടോ. ഇനി എന്താണേലും മാന്യമായിട്ടാണല്ലോ പെരുമാറി, അത് നോക്കിയാൽ മതി. ഗെയിമോ എന്ത് തേങ്ങയിലും ആട്ടെ. പക്ഷേ നെവിന്റെ അമ്മയും ചേച്ചിയും നെവിനെ പോലെയല്ല, നേരെ ഓപ്പോസിറ്റ്, ഇൻട്രോവേർട്ട് പോലെയാ, അധികം സംസാരിക്കാതെ, പാവങ്ങളാണ്, സംസാരിക്കാതെ പോകുന്നത്. പക്ഷെ ഇന്ന് പറയാൻ വന്ന ഈ രണ്ട് കാര്യമാണ്. ഒന്ന്, നിങ്ങൾ രശ്മിയുടെ ഭർത്താവിനെ ഒന്ന് കണ്ടോട്ടെ, പുള്ളി കണ്ണ് ചിമ്മാതെ സംസാരിക്കുന്നത് കണ്ടോട്ടെ. പിന്നെ രണ്ടാമത് ഒനീലിന്റെ അമ്മയുടെ ഈ ഒരു പോയിന്റ്, അകത്ത് വെച്ചെല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചെന്നാ ഇപ്പൊ പറഞ്ഞ്, അകത്ത് വെച്ച് ഇങ്ങനെ പറഞ്ഞ് ഇന്ന് പുറത്തിറങ്ങിയിട്ട് സംഭവം. ഇനി ചിലപ്പം അതേപ്പറ്റി എന്തേലും എന്തിനാ എന്തിനു സംസാരിക്കുന്നു, ഇനി അത് സംസാരിക്കേണ്ട കാര്യമില്ലേ, പുറത്തിറങ്ങി ഇവരെല്ലാം നല്ല ഫ്രണ്ട്സ് ആവുക, അത്ര തന്നെ. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കല്ലേ.